ഇപ്പോൾ വരുന്ന വളരെ പ്രധാനപ്പെട്ട വാർത്ത, നിമിഷ പ്രിയയുടെ മോചനത്തിനായി സാധ്യമായ ഇടപെടലുകൾ നടത്തുന്നുവെന്ന് കേന്ദ്ര സർക്കാർ സുപ്രീം കോടതിയിൽ. ആക്ഷൻ കൌൺസിലിന്റെ ഹർജിയിൽ വാദം തുടരുകയാണ്. PR Sunil നമുക്കൊപ്പം. PR Sunil, നമുക്കറിയേണ്ടത് ഏത് തരത്തിലുള്ള ഇടപെടലുകൾ നടത്തുന്നു? 2 ദിവസമേ മുന്നിലുള്ളൂ. എന്താണ് കേന്ദ്രം പറയുന്നത്?
സുജയ, കേസിന്റെ നടപടികൾ പുരോഗമിക്കുകയാണ്. സുപ്രീം കോടതിയിലെ 3-ാം നമ്പർ കോടതിയിലാണ് ഇപ്പോൾ നിമിഷ പ്രിയ സേവ് ഫോറത്തിന്റെ കേസ് സുപ്രീം കോടതി പരിഗണിക്കുന്നത്. ഏതായാലും കേന്ദ്ര സർക്കാരിന്റെ അഭിഭാഷകൻ ഇപ്പോൾ പ്രധാനമായും സുപ്രീം കോടതിയിൽ ചൂണ്ടിക്കാണിക്കുന്നത് യമനുമായി നേരിട്ട് ഒരു നയതന്ത്ര നീക്കത്തിന് പരിമിതികളുണ്ട് എന്നതാണ്. വളരെ സെൻസിറ്റീവായ ഒരു രാജ്യമാണ് യമൻ. അതുകൊണ്ട് യമനിൽ രണ്ട് ഭാഗമുണ്ട്. അപ്പോൾ സനായിലുള്ള നിയമമല്ല അല്ലെങ്കിൽ നിയമ സംവിധാനമല്ല മറ്റുള്ള മേഖലകളിൽ ഉള്ളത്. അപ്പോൾ അവിടെ നയതന്ത്ര നീക്കത്തിന് വലിയ പരിമിതികളുണ്ട്. എങ്കിൽ പോലും നിമിഷ പ്രിയയുടെ വധശിക്ഷ തടയാൻ അതല്ലെങ്കിൽ നീട്ടിവെക്കാൻ എന്തെങ്കിലും സാധ്യതകളുണ്ടോ എന്ന കാര്യം പരിശോധിക്കും എന്നാണ് ഇപ്പോൾ കേന്ദ്ര സർക്കാരിന് വേണ്ടി അറ്റോർണി ജനറൽ സുപ്രീം കോടതിയെ അറിയിച്ചിരിക്കുന്നത്. അതേസമയം വളരെ വ്യക്തമായി കേന്ദ്ര സർക്കാർ ഇന്ന് സുപ്രീം കോടതിയിൽ പറഞ്ഞിരിക്കുന്നത് ബ്ലഡ് മണി നൽകുക എന്നത് ഒരു സ്വകാര്യ ആശയവിനിമയത്തിന്റെ ഭാഗമായി നടത്തുന്ന ഒരു പ്രക്രിയയാണ്. സർക്കാരിന് അക്കാര്യത്തിൽ ഒരു നീക്കം നടത്താൻ സാധിക്കില്ല എന്നാണ് ഏതായാലും അറ്റോർണി ജനറൽ ഇന്ന് സുപ്രീം കോടതിയിൽ വ്യക്തമാക്കിയിരിക്കുന്നത്. ബ്ലഡ് മണി നൽകണോ വേണ്ടയോ എന്ന കാര്യമൊക്കെ തന്നെ തീരുമാനിക്കേണ്ടത് നിമിഷപ്രിയയുടെ കുടുംബാംഗങ്ങളാണ്. അക്കാര്യത്തിൽ സ്വകാര്യ ചർച്ചകളാണ് നടക്കുന്നത് എന്ന് ഇപ്പോൾ കേന്ദ്ര സർക്കാർ വിശദീകരിക്കുകയാണ്. 10 ലക്ഷം ഡോളറാണ് ഈ ഒരു ബ്ലഡ് മണിയുടെ ഭാഗമായി കൊല്ലപ്പെട്ട യമൻ പൗരന്റെ കുടുംബത്തിന് നൽകണം എന്ന് ഇപ്പോൾ ചൂണ്ടിക്കാണിക്കപ്പെടുന്നത്. ആ പണം നൽകാൻ തയ്യാറാണ് എന്ന് നിമിഷ പ്രിയ സേവ് ഫോറം വ്യക്തമാക്കിയിട്ടുണ്ട്. നിരവധി പേർ സഹായവുമായി രംഗത്ത് വരുന്ന ഒരു സാഹചര്യമൊക്കെ തന്നെയുണ്ട്. ഏതായാലും അതിനായി കേന്ദ്ര സർക്കാരിന് ഒരു നീക്കം നടത്താൻ സാധിക്കില്ല എന്ന് കേന്ദ്ര സർക്കാർ വ്യക്തമാക്കിയിട്ടുണ്ട്. ഏതായാലും ഈ വിഷയത്തിൽ നയതന്ത്ര നീക്കത്തിന് പരിമിതികളുണ്ട് എങ്കിൽ പോലും ഇക്കാര്യത്തിൽ എന്തെങ്കിലും ചെയ്യാൻ കഴിയുമോ എന്ന സാധ്യതകൾ പരിശോധിച്ചു വരികയാണെന്ന് കേന്ദ്ര സർക്കാരിന് വേണ്ടി അറ്റോർണി ജനറൽ ഇപ്പോൾ സുപ്രീം കോടതിയിൽ വ്യക്തമാക്കിയിരിക്കുന്നു. നേരത്തെയും കേന്ദ്ര സർക്കാർ ഈ വിഷയത്തിൽ സാധ്യമായതെല്ലാം.
മാത്രമല്ല, യമനിൽ വലിയ ഇടപെടൽ സാധ്യമല്ല എന്നത് കോടതി പറയുന്നതിന്റെ ഒരു പശ്ചാത്തലം എന്താണ്? സെൻസിറ്റീവായ രാജ്യമാണ് യമൻ, നയതന്ത്ര ബന്ധം ഇന്ത്യ അംഗീകരിച്ചിട്ടില്ല. അപ്പോൾ സാധ്യമായ ശ്രമങ്ങൾ അത് സ്വാധീനിക്കാൻ കഴിയുന്നവരുമായി നടത്തുന്നു. ഗൾഫ് മേഖലയിലെ ജോയിന്റ് സെക്രട്ടറി സാധ്യമായ ശ്രമങ്ങൾ നടത്തുന്നു. അപ്പോൾ കോടതി ഇടപെട്ടുകൊണ്ട് ചോദിക്കുകയാണ്, നിമിഷ പ്രിയയുടെ അമ്മ പ്രേമകുമാരി യമനിലുണ്ടല്ലോ, പക്ഷേ ചർച്ചയ്ക്ക് ഇതുവരെ അവസരം ലഭിച്ചിട്ടില്ല എന്ന് കേന്ദ്രം പറയുന്നതിന്റെ ഒരു സാഹചര്യം എന്താണ്?
സുജയ, യമനുമായി ഇന്ത്യക്ക് നയതന്ത്ര ബന്ധമില്ല എന്നത് നമുക്കറിയാം. അവിടുത്തെ ആഭ്യന്തര സംഘർഷങ്ങളുടെ ഒരു പശ്ചാത്തലത്തിൽ ഹൂതികൾ ഭരിക്കുന്ന യമൻ മേഖലയിലേക്ക് യാത്രാ വിലക്കടക്കം പ്രഖ്യാപിച്ചിരിക്കുകയാണ് ഇന്ത്യ. ഹൂത്തികളുമായി നേരിട്ടുള്ള ആശയവിനിമയം ഇന്ത്യയെ സംബന്ധിച്ച് ഇല്ല. ആ ഗൾഫ് കൺട്രികളുമായൊക്കെ തന്നെ വളരെ ഭിന്ന നിലപാടിൽ നിൽക്കുന്ന ഹൂത്തികളുമായി ഗൾഫ് രാജ്യങ്ങൾ, പ്രത്യേകിച്ച് സൗദി അറേബ്യയുമായും ഒക്കെ തന്നെ വലിയ സംഘർഷ സാഹചര്യങ്ങൾ നിലനിൽക്കുന്ന ഒരു പശ്ചാത്തലത്തിൽ ഇന്ത്യയും ഈ ഹൂത്തി വിഭാഗങ്ങളുമായി അകന്നു നിൽക്കുന്ന ഒരു നയതന്ത്ര സാഹചര്യമാണ്. അപ്പോൾ അവിടെ നേരിട്ടുള്ള ഇടപെടലിനുള്ള സാധ്യതകളില്ല എന്ന് ഇന്ത്യൻ സർക്കാർ വ്യക്തമാക്കുകയാണ്. മറിച്ച് എന്ത് ഒരു നീക്കം നടത്താനാകും എന്നതാണ് വളരെ പ്രധാനപ്പെട്ട വിഷയം.
ഇപ്പോൾ കേന്ദ്ര സർക്കാർ ആക്ഷൻ കൗൺസിൽ കേന്ദ്ര സർക്കാരിന്റെ മുന്നിൽ തന്നെ കോടതിയിൽ പറയുന്നത് PR Sunil, എല്ലാ ദിവസവും നിമിഷയുടെ അമ്മ പ്രേമകുമാരി ജയിലിൽ പോകുന്നുണ്ട്.
അവിടെയാണ് ഇറാൻ അടക്കമുള്ള രാജ്യങ്ങളുമായി ആശയവിനിമയം നടത്തി.
എത്ര പണവും സമാഹരിക്കാൻ തയ്യാറാണ്. പക്ഷേ ആ പണം അതിന്റെ ഒരു കൃത്യമായിട്ടുള്ളൊരു ലീഗൽ ട്രാൻസാക്ഷൻ നടത്തണമെങ്കിൽ ഈ രാജ്യവുമായി ഉള്ള ഒരു ബന്ധം അവിടെ വേണം. അത് നടക്കുന്നില്ല. അപ്പോൾ വധശിക്ഷ ഒഴിവാക്കാൻ കഴിയാത്ത ഒരു സാഹചര്യമുണ്ട് എന്ന കോടതിയിൽ അഡ്മിറ്റ് ചെയ്യുകയാണോ ഇപ്പോൾ കേന്ദ്ര സർക്കാർ?
സുജി, ഏതായാലും കേന്ദ്ര സർക്കാരിനെ സംബന്ധിച്ച് ഈ വിഷയത്തിൽ നിമിഷപ്രിയയെ സഹായിക്കാനുള്ള നീക്കങ്ങൾ നടത്താൻ തയ്യാറാണ്. പക്ഷേ അക്കാര്യത്തിൽ പരിമിതിയുണ്ട് എന്നാണ് കേന്ദ്ര സർക്കാർ ചൂണ്ടിക്കാണിക്കുന്നത്. ഏതായാലും നിമിഷപ്രിയ സേവ് ഫോറത്തിന് വേണ്ടി സുപ്രീം കോടതിയിൽ ഹാജരായ അഭിഭാഷകനായ രാഗിന്ദ് പ്രധാനമായും ചൂണ്ടിക്കാണിച്ചത് ഈ വിഷയത്തിൽ കേന്ദ്ര സർക്കാരിന്റെ ഇടപെടലാണ് ഏറ്റവും പ്രധാനമായി വേണ്ടത്. എത്ര പണം വേണമെങ്കിലും സമാഹരിച്ച് നൽകാൻ തയ്യാറാണ്. $10 ലക്ഷം നൽകണം എന്നാണ് ആവശ്യപ്പെടുന്നതെങ്കിൽ അത്രയും പണം നൽകാൻ തയ്യാറാണ്. അതിനുള്ള സംവിധാനങ്ങളുണ്ട്. പക്ഷേ ഇതിനുള്ള മാർഗമാണ് ഏറ്റവും പ്രധാനം. ആ മാർഗം കേന്ദ്ര സർക്കാരാണ് ചെയ്യേണ്ടത് എന്നാണ് പ്രധാനമായും ഇപ്പോൾ നിമിഷപ്രിയയുടെ കുടുംബം സുപ്രീം കോടതിയെ അറിയിക്കുന്നത്, സേവ് ഫോറം സുപ്രീം കോടതിയെ അറിയിക്കുന്നത്. പക്ഷേ ഈ ഒരു ബ്ലഡ് മണി നൽകുന്ന കാര്യത്തിൽ കേന്ദ്ര സർക്കാരിന് നേരിട്ടൊരു ഇടപെടൽ നടത്താൻ കഴിയില്ല, അതിനുള്ള ഒരു നയതന്ത്ര സാഹചര്യമില്ല എന്ന് കേന്ദ്ര സർക്കാർ വിശദീകരിക്കാൻ ശ്രമിക്കുകയാണ്. എങ്കിൽ പോലും നിമിഷപ്രിയയുടെ ഈ ഒരു ജീവൻ രക്ഷിക്കാനുള്ള ഈ ഒരു യത്നത്തിൽ സാധ്യമായത് ചെയ്യും എന്നാണ് കേന്ദ്ര സർക്കാർ പറയുന്നത്. അതെന്താണ് എന്നതറിയാൻ നമുക്ക് അല്പസമയം കൂടി കാത്തിരിക്കേണ്ടി വരും സുജയ.
ഇപ്പോൾ സാധ്യമായ എല്ലാ ബന്ധങ്ങളും ഉപയോഗിച്ച് ചർച്ച നടത്തണമെന്ന് ആക്ഷൻ കൗൺസിൽ ആവശ്യപ്പെടുകയാണ്. ഇപ്പോൾ ഇന്നത്തേതടക്കം നമ്മൾ കണക്കാക്കുകയാണെങ്കിൽ ബുധനാഴ്ചയാണ് വധശിക്ഷയ്ക്കായി നിശ്ചയിച്ചിരിക്കുന്ന തീയതി. അതിനൊരു എക്സ്റ്റൻഷനെങ്കിലും കിട്ടുമോ? കാരണം ഒരു സമയം തേടാനെങ്കിലും ഇന്ത്യക്ക് സാധിക്കുമോ ഇടപെടലിലൂടെ? സുനിൽ,
സുജയ, അത് തന്നെയാണ് ഏറ്റവും പ്രധാനപ്പെട്ട വിഷയം. സുജയെ ചൂണ്ടിക്കാണിച്ചത് വളരെ പ്രധാനപ്പെട്ടതാണ്. 48 മണിക്കൂർ സമയം മാത്രമേ ഉള്ളൂ. ആ 48 മണിക്കൂർ സമയത്തിനകത്ത് എന്ത് നീക്കം നടത്താനാകും എന്നത് വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. അതിൽ കേന്ദ്ര സർക്കാരിന് മാത്രമേ നീക്കം നടത്താനാകൂ. അതല്ല എങ്കിൽ യമനെ സ്വാധീനിക്കാൻ കഴിയുന്ന, ഹൂത്തി വിഭാഗത്തെ സ്വാധീനിക്കാൻ കഴിയുന്ന മറ്റാരെങ്കിലും വഴിയുള്ള ഇടപെടൽ നടക്കണം. അത് വ്യക്തിയോ അതല്ലെങ്കിൽ രാജ്യങ്ങളോ ആകാം. അപ്പോൾ അതിനായി ഇന്ത്യക്ക് എന്തെങ്കിലും ചെയ്യാൻ കഴിയുമോ എന്നത് വളരെ പ്രധാനപ്പെട്ട വിഷയമാണ്. അപ്പോൾ ആ ഒരു സാധ്യത പ്രയോജനപ്പെടുത്തണം എന്നതാണ്.
നല്ലത് പ്രതീക്ഷിക്കുന്നു എന്നാണ് ഇപ്പോൾ കേന്ദ്ര സർക്കാർ പറയുന്നത്.